നമസ്കാരം, ഞാൻ രാഹുൽ വാണിയമ്പാറ. ഞാനിന്നൊരു അറിയിപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ സ്ഥാപനമാണ് N C R car A C. എന്നെ പലതരത്തിൽ നിങ്ങൾക്കറിയാം, ചാനലിലൂടെ വന്നിട്ടുണ്ട്, വാർത്തകളിലൂടെ, അതുപോലെ തന്നെ വാഹന ഇൻഷുറൻസ്, മെഡിക്കൽ ഇൻഷുറൻസ് ഒക്കെ ഈ മേഖലയിലൊക്കെ തന്നെയുണ്ട്. അതുപോലെ തന്നെ ഞാൻ പഠനം കഴിഞ്ഞ് എൻ്റെ കൈത്തൊഴിൽ എന്ന് പറയുന്നത് കാർ എ സി ആണ്. ഈ മേഖലയിലെ പതിനഞ്ച് വർഷമായി നിൽക്കുന്നു. അതുപോലെ തന്നെ മണ്ണൂത്തി വെട്ടിക്കൽ എട്ട് വർഷമായി തൊട്ടപ്പുറത്തൊരു സ്ഥാപനത്തിലായിരുന്നു. അത് നമ്മുടെ തോമസൺ ബിൽഡിങ്ങിലേക്ക്, ഡോൺ ബോസ്കോ സ്കൂളിൻ്റെ തൊട്ടടുത്തുള്ള തോമസൺ കോംപ്ലക്സിലേക്ക് മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അതിൻ്റെ പൂജാകർമ്മങ്ങളായിരുന്നു. അപ്പോൾ അതിൻ്റെ ഷിഫ്റ്റിങ് നടന്നിരിക്കുന്ന വിവരം അറിയിക്കുകയാണ്. നമ്മളെ ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്ത ഏകദേശം ഒരു നാലായിരത്തി അഞ്ഞൂറോളം വാഹനങ്ങൾ നമ്മൾ പണിതുണ്ട് ഈ എട്ട് കൊല്ലം കൊണ്ട്. ഏകദേശം നമ്മൾ സപ്പോർട്ട് ചെയ്ത നിങ്ങൾക്ക് ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുകയാണ്. അതിനോടൊപ്പം തന്നെ ഇനി എന്ത് സർവീസിനാണെങ്കിലും എന്നെ വിളിക്കുക, അതുപോലെ തന്നെ ഇവിടെ എത്തുക. ഷോപ്പിൽ ടെക്നീഷ്യൻ ഉണ്ടാവും, ഞാനുണ്ടാവും. കാറിൻ്റെ എ സി, വാഹന ഇൻഷുറൻസ്, അതുപോലെ തന്നെ ബാറ്ററി എന്നീ സർവീസുകളൊക്കെ തന്നെ ഇവിടെ ഉണ്ട്. നമ്മൾ തൃശ്ശൂർ ഭാഗത്തുനിന്ന് വരുമ്പോൾ ഒന്നില്ലെങ്കിൽ പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞ് ഇപ്പുറത്തെ വശത്തേക്ക് കടന്നു വരിക. ഇന്ത്യൻ ഓയിൽ പമ്പിൻ്റെ നേരെ എതിർവശത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അതേപോലെ തന്നെ പാലക്കാട് ദിശയിൽ നിന്ന് വരുന്നവർ തോട്ടപ്പടി പാലം ഇറങ്ങിയതിന് ശേഷം ലെഫ്റ്റ് ഇറങ്ങി സർവീസ് റോഡിലൂടെ വന്ന് ഡോൺ ബോസ്കോ സ്കൂൾ കഴിഞ്ഞാൽ ഒരു ഇരുന്നൂറ് മീറ്റർ കഴിഞ്ഞാൽ നമ്മുടെ ബോർഡ് കാണാം, കാർ എ സി എന്നുള്ള ബോർഡ്. ഇതാണ് ഈ റോ റൂം. അപ്പോൾ ഈ എ സിയുടെ കാര്യങ്ങൾ എന്ത് സംശയമുള്ളവരും ഏത് നിമിഷവും നമ്മളെ വിളിക്കാം. അതേപോലെ തന്നെ ജസ്റ്റ് ഇതിലെ പാസ് ചെയ്യുന്നവർ ചെക്കിങ് ചെയ്യാൻ അതൊക്കെ നമ്മൾ സൗജന്യമായി ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങളാണ്. ഒരു വണ്ടിക്ക് വേണ്ട നിർദ്ദേശങ്ങൾ, എ സി എങ്ങനെ പ്രവർത്തിക്കണം, മറ്റു കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ എ സി ഓണാക്കുക ഓഫാക്കുക എന്നുള്ളത് മാത്രമല്ല, അതും ഒരു മെഷീൻ സിസ്റ്റമാണ്. കുറച്ചധികം പാർട്സുകൾ കൂട്ടിച്ചേർന്നുണ്ടാവുന്നൊരു സിസ്റ്റമാറ്റിക്കൽ പ്രവർത്തനമാണ്. അപ്പോൾ ഈ എ സി ഗ്യാസ് പോയി കഴിഞ്ഞാൽ തണുപ്പ് പോകും എന്നുള്ള കാര്യങ്ങൾ മാത്രമല്ല, വണ്ടിയുടെ ടെമ്പറേച്ചർ അനുസരിച്ച് അങ്ങനെ വ്യത്യസ്ത കാര്യങ്ങളാൽ എ സി തണുക്കാതെ വരാം. അപ്പോൾ അത് ഇടയ്ക്കൊന്നൊരു ജനറൽ ചെക്കപ്പ് നടത്തുന്നത് എപ്പോഴും നല്ലതാണ്. അതേപോലെ തന്നെ ഒരു മൂവായിരം അയ്യായിരം കിലോമീറ്റർ ഓടുമ്പോൾ ഫിൽട്ടർ ക്ലീൻ ചെയ്യുക അല്ലെങ്കിൽ മാറ്റുക എന്നീ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന എ സിയുടെ പ്രവർത്തനത്തിന് നല്ല ഗുണമായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ ഒരു ഷോപ്പ് നിങ്ങളുടെ ഒരു സപ്പോർട്ട് മുഖേനയാണ് ഇത്രയും നാളെനിക്ക് നമ്മുടെ പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിഞ്ഞതും അതുപോലെ തന്നെ ഈ ഒരു മേഖലയിൽ പിടിച്ച് നിൽക്കാൻ കഴിഞ്ഞതും. തുടർന്നും നിങ്ങളുടെ എല്ലാവിധ സഹായങ്ങളും ഉണ്ടാവണം. നിങ്ങളുടെ ഫ്രണ്ട്സിന് സജസ്റ്റ് ചെയ്യുക, നമ്മുടെ വർക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളെല്ലാവരും തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളോട് എന്നെ സജസ്റ്റ് ചെയ്യുക. മണ്ണൂത്തി വെട്ടിക്കൽ ഇന്ത്യൻ ഓയിലിൻ്റെ പെട്രോൾ പമ്പിന് നേരെ എതിർവശത്തായിട്ടുള്ള തോമസൺ കോംപ്ലക്സിലാണ് നമ്മൾ സ്ഥിതി ചെയ്യുന്നത്. തൊട്ടപ്പുറത്ത് തന്നെ ഒരു ബൈക്ക് വർക്ക്ഷോപ്പ് ഉണ്ട് ചിറമൽ മോട്ടേഴ്സിൻ്റെ. അതുപോലെ തന്നെ കുബോട്ടയുടെ ഹിറ്റാച്ചിയുടെ സ്ഥാപനമുണ്ട്. അപ്പോൾ അതിൻ്റെ സെൻട്രലായിട്ടാണ് നമ്മുടെ ഈ സ്ഥാപനം വരുന്നത്. മാക്സിമം നമ്മുടെ ഈ സംരംഭത്തെ സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ സർവീസുകളുമായിട്ട് ഞാനുണ്ടാവും. N C R car A C വെട്ടിക്കൽ നിന്നും രാഹുൽ വാണിയമ്പാറ.